എല്ലാവർക്കും നമസ്കാരം. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് കലാവേദികളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വേദികളിൽ വല്ലാതെ കയറിയിട്ടില്ല. നമ്മുടെ രഘുനാഥേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ, രഘുനാഥേട്ടാ ഞാൻ വേണം, കാര്യം ഇതൊരു നൂൽപ്പാലത്തിലൂടെയുള്ള നടത്താണ് ഞങ്ങളത്, പ്രത്യേകിച്ച് കലാകാരന്മാരുടെ. അപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ വീണാൽ പിച്ച് ചീന്തി കളയും. എന്നാൽ പോലും അവനോട് പറഞ്ഞൊരു നല്ല ഉദ്ദേശത്തോടുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു നല്ല നാളെ അത് നമ്മൾ ആഗ്രഹിക്കുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഏതൊരു മലയാളിയെയും പോലെ ഏതൊരു കേരളീയനെ പോലെ ഞാനും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഒരു വിജയ കേരളത്തിൻ്റെ പുതിയ ഒരു CD launching ആണ്. അത് പാടുന്നതും എഴുതിയതും നമ്മൾ അറിയുന്ന ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അത് കൈതപ്രം സാറാണെങ്കിലും അതേപോലെ തന്നെ വയലാർ ശരത് ചന്ദ്രവർമ്മ സാർ, അതേപോലെ തന്നെ പാടിയ സുനിയേട്ടൻ, സുന്ദേച്ചി, ഇവരൊക്കെ നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ഞാൻ കലയിലൂടെ ജീവിക്കുമെന്ന് പോലും അറിയാത്ത കാലം തൊട്ടേ അത്രയും കാലം മുമ്പ് ഞാൻ ആ ഒരുപാട് മാറി നിന്നിട്ട് ആരാധിച്ചിരുന്ന ഒരു ചെറിയ ആർട്ടിസ്റ്റാണ് ഞാൻ. വെറുതെ ഇവിടെ നിന്നിപ്പം കലാരംഗത്തെ, മലയാള സിനിമാ രംഗത്തെ രണ്ടു പേർന്ന് പറഞ്ഞിട്ട് ശരിക്കും നാരായണേട്ടൻ്റെയും എൻ്റെയും പേര് കൂട്ടി പറയാൻ പോലും പറ്റൂല. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ. നാരായണേട്ടനൊക്കെ എത്രയോ കാലങ്ങളോളായി നമ്മൾ കണ്ട് ആരാധിച്ചിരുന്ന ഒരാളാണ്. അത് ഇവിടെ എത്തിയപ്പോഴാണ് ഇത്രയും നല്ല സദസ്സിൽ എനിക്ക് ഒരുമിച്ച് പങ്കിടാൻ പറ്റി. അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സങ്കടമായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു കൂട്ടായ്മയിൽ എത്തിച്ചേരാൻ പറ്റി.
പഴയ ആൾക്കാർക്കല്ല, പുതിയ ആൾക്കാർക്കാണ് നമ്മളിവിടെ കൂടുതൽ. പുതിയ കേരളമാണ്.
കേരളം പുതിയതായിക്കോട്ടെ എന്ന് വെച്ച് പഴയ ആൾക്കാർ നമുക്കെന്നും നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെയല്ലേ, പഴയ ആൾക്കാർ വേണ്ട നമുക്ക്. ശരിക്കും നാരായണേട്ടൻ്റെ എല്ലാ എത്രയോ സിനിമകൾ കണ്ട് ആരാധിച്ച് ആ ശബ്ദം വേദികളിൽ ഇമിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. എൻ്റെ നടുവേദന പോയി എന്ന് പറഞ്ഞു തുടങ്ങിയ ആളാണ് ഞാൻ. ഇങ്ങനെ വേദികളിലൂടെ സ്റ്റേജ് ആ ഒരു അതൊക്കെ വേദികളിലൂടെ അവതരിപ്പിച്ചിട്ട് പിന്നെ ലക്ഷ്യം സിനിമ എത്തി സിനിമ ചെയ്ത് അങ്ങനെ തുടങ്ങിയ ഒരാളാണ് ഞാൻ. എപ്പോഴും നിങ്ങൾക്കിടയിലുള്ള ഒരു കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ ആര് എങ്ങനെയാണെങ്കിലും ഒരു നന്മയുടെ പാതയിലേക്കുള്ള ഈ യാത്രയിലേക്ക് നിങ്ങളുടെ കൂടെ തന്നെ നമ്മളുണ്ട്, എല്ലാ രീതിയിലും നമ്മളുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് എനിക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനറിയില്ല. എല്ലാവിധ ആശംസകളും ഇനി അവിടെ വരുന്ന തെരഞ്ഞെടുപ്പിനാണെങ്കിലും മത്സരിക്കുന്നവർക്കാണെങ്കിലും എല്ലാ വിജയാശംസകളും നേരുകയാണ്.
Thank you. പിന്നെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ എത്തിയതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഏതൊക്കെ വേദിയിൽ എന്തൊക്കെ പറയണമെന്നും അറിയില്ല. എന്നാലും ഒരു നടന്റെ ശബ്ദം അനുകരിക്കാം അല്ലേ? മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്റെ ശബ്ദം അനുകരിക്കാം. അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തെ 2020 എന്ന സിനിമയിലാണ് ദേവൻ, ദേവരാജൻ, ദേവരാജ പ്രതാപവർമ്മ, ഇവരുടെയൊക്കെ ദേവജി. അങ്ങനെ തെക്കൻ തിരുവിതാംകൂറുമായി മോശമില്ലാത്തൊരു ബന്ധമുണ്ട് എനിക്ക്. താഴ്വഴി അച്ഛൻ വടക്കനാ, വടക്കെന്ന് പറയുമ്പോൾ എന്റെ നാട്. അങ്ങനെ തെക്കും വടക്കും ചേർന്ന് ഞാനിപ്പം വടക്കായി പോയി. വക്കീലൊന്നും മനസ്സിലാകുന്നില്ലല്ലേ? ഗുരുവിന്റെ കെട്ടുപാടിൽ നീതിയുടെ സത്യവാചകം നിങ്ങൾ മറന്നപ്പോ എനിക്ക് നഷ്ടമായത് എനിക്ക് കിട്ടേണ്ട നീതി. അരുൺകുമാർ എന്ന പക്കാ ക്രിമിനലിനെ കോടതിയിൽ നിങ്ങൾ പുല്ലുപോലെ ഇറക്കിയപ്പോ എന്റെ നെഞ്ചാ പിടിച്ചത്. ഓക്കെ, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് സംസാരിക്കാനുണ്ട്. അങ്ങനെ ഒരു പൊസിഷനിൽ എത്തുന്ന കാലത്ത് ഞാനത് പറയാൻ സംസാരിക്കാം. ഒരുപാട് സന്തോഷം, നിർത്തുന്നു. Thank you.
ഗായകൻ സുനിൽകുമാർ നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കുക. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.